നാളെ വിഷു. വിഷുവിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി. വീടുകളിൽ കണിയൊരുക്കുന്നവർ സാധന സാമഗ്രികൾ വാങ്ങുന്ന തിരക്കിലാണ്. വിഷുവിനെ വരവേൽക്കാൻ നാടും നഗരവും അവസാന ഘട്ടത്തിലാണ്. ഉണ്ണിക്കണ്ണനെ കണിവയ്ക്കുന്നതിനാവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങുന്നതിനുള്ള തിരക്കിലാണ് ആളുകൾ. പ്രധാന ക്ഷേത്രങ്ങളിൽ വിഷുക്കണി ദർശനത്തിനുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വസ്ത്രങ്ങളും കണിക്കൊന്ന പൂവുമെല്ലാം വിൽപ്പന ഇപ്പോഴും തകൃതിയായി നടക്കുകയാണ്. വിഷുവിന് രണ്ട് ദിവസം മുന്നേ ആളുകളുടെ വലിയ തിരക്കാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ അനുഭവപ്പെട്ടത്. വിഷുവിന് തലേ ദിവസമായ ഇന്നും വൻ തിരക്കാണ് നഗരത്തിൽ അനുഭവപ്പെടുന്നത്. കണിവെള്ളരിക്കും കണിക്കൊന്ന പൂക്കൾക്കുമാണ് ഏറെയും ആവശ്യക്കാരുള്ളത്. കണിക്കൊന്ന പൂക്കൾ ഫെബ്രുവരി മാസത്തിലെ പൂവിട്ടിരുന്നു. വേനൽ മഴയെ തുടർന്ന് മിക്കയിടങ്ങളിലും കണിക്കൊന്ന പൂക്കൾ കൊഴിഞ്ഞുപോയതോടെ ഇത്തവണ കണിക്കൊന്ന പൂക്കൾ കുറവാണ്. നാടുനീളെ കൊന്ന പൂത്തിരുന്നെങ്കിലും നാമമാത്രമായാണ് പൂവ് ലഭിക്കുന്നത്. ഇതോടെ പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കളിലേക്കും ആളുകൾ തിരിയുന്നുണ്ട്. കൊന്നപ്പൂക്കൾ പൈസയ്ക്ക് വിൽപ്പന നടത്തുന്നവരും സജീവമായി. ധാരാളം ആളുകളാണ് ഇവരിൽ നിന്നും പൂക്കൾ വാങ്ങിക്കുന്നത്. മാങ്ങ, ചക്ക, ചെറിയ മത്തങ്ങ എന്നിവയും വിപണിയിൽ സുലഭമായി ലഭിക്കുന്നുണ്ട്. പടക്ക വിപണിയും സജീവമായി. തുണിക്കടകളിലും തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കണിവെക്കാനുള്ള കൃഷ്ണവിഗ്രഹങ്ങളുടെ വിൽപ്പനയും മുന്നേറുകയാണ്. ഉണ്ണിക്കണ്ണന്റെ ഓമനത്തം തുളുമ്പുന്ന മുഖത്തോടെ പല വലിപ്പത്തിലുള്ള വിഗ്രഹങ്ങളാണ് വിപണിയിലെത്തിയിരിക്കുന്നത്. I four U news, Ettumanoor.